അതീവ രഹസ്യമായാണ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആദ്യ രണ്ട് കേസുകളിൽ മുൻകൂർ ജാമ്യം നേടിയ രാഹുൽ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു എന്ന് വേണം കരുതാൻ. മൂന്നാമതൊരു പരാതി വന്നതും പോലീസ് തന്നെ ലക്ഷ്യമിട്ട് നീങ്ങിയതും palakkadmla അറിഞ്ഞിരുന്നില്ല. വീണ്ടും മുൻകൂർ ജാമ്യത്തിന് പോകാൻ അവസരം നൽകാതെ, ഒളിവിൽ പോകാൻ അനുവദിക്കാതെ അന്വേഷണ സംഘം രാഹുലിനെ പൂട്ടി എന്ന് തന്നെ പറയാം.
രാഹുലിന്റെ ഓരോ ചലനങ്ങളും നിരീക്ഷിച്ചായിരുന്നു മൂന്നാം ബലാത്സംഗ പരാതിയിൽ SITയുടെ നടപടി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് നീലപ്പെട്ടി വിവാദമുണ്ടായ അതേ ഹോട്ടൽ KPM Regency. ഇവിടെ വെച്ചായിരുന്നു തന്ത്രപൂർവം പോലീസ് ഇന്നലെ രാഹുലിനെ പിടികൂടിയത്. ബലാത്സംഗ പരാതിയിൽ പോലീസ് തെളിവുകൾ ശേഖരിക്കുന്നതിനിടയിൽ തൃശൂരിൽ നിന്നും രാഹുൽ പാലക്കാട്ടേക്ക് എത്തുന്നു. പിന്തുടർന്ന പോലീസും. ഇതിനിടയിലാണ് രാഹുൽ KPM ഹോട്ടലിലെ രണ്ടാം നിലയിൽ മുറിയെടുക്കുന്നത്. അതേ നിലയിൽ തന്നെ മുറിയെടുത്ത് പോലീസും രാഹുലിനായി കാത്തിരുന്നു. നൂറണിയിലെ ഒരു ക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുത്ത Rahul Mamkootathil വൈകിട്ടോടുകൂടിയാണ് KPM ഹോട്ടലിലേക്ക് തിരിച്ചെത്തുന്നത്. MLA ഓഫീസിലെ ജീവനക്കാർ കൂടെയുണ്ടെന്ന് അറിഞ്ഞതോടുകൂടി SIT സംഘം പിന്നീട് കാത്തിരിക്കുകയായിരുന്നു. പുലർച്ചെ 12 മണിയോടുകൂടി രാഹുൽ ഒറ്റയ്ക്കാണെന്ന് മനസ്സിലായതും പിന്നീട് 3 ജീപ്പുകളിലായാണ് പോലീസ് സംഘം രാഹുലിനായി KPMിലേക്ക് കുതിച്ചെത്തിയത്. ഷൊർണൂർ DYSP N മുരളീധരന്റെ നേതൃത്വത്തിലുള്ള സംഘവും പാലക്കാട് ടൗൺ സൗത്ത് പോലീസും KPM ഹോട്ടലിന്റെ റിസപ്ഷൻ ഏരിയയിലേക്കാണ് ആദ്യം എത്തുന്നത്. ഹോട്ടലിലേക്ക് എത്തിയതും നേരെ ജീവനക്കാരുടെ അടുത്തേക്കാണ് പോലീസ് സംഘം എത്തുന്നത്. വിവരങ്ങൾ ചോരാതിരിക്കാൻ വേണ്ടി പോലീസ് ജീവനക്കാരിൽ നിന്നും മൊബൈൽ ഫോൺ ശേഖരിക്കുന്നു. പിന്നീട് നേരെ രാഹുൽ താമസിച്ച 2002 എന്ന മുറിയിലേക്ക് പോലീസ് നീങ്ങി. ഹോട്ടലിനകത്ത് കയറിയതും പിന്നീട് പോലീസ് സംഘം ഒരു നിമിഷം പോലും കാത്തിരിക്കുന്നില്ല. നേരെ രാഹുൽ താമസിച്ച KPM ഹോട്ടലിലെ 2002 എന്ന് പറയുന്ന ഈ മുറിയിലേക്ക് എത്തുന്നു. ഷൊർണൂർ DYSP N മുരളീധരനും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും വാതിൽ കൊട്ടുന്നു. രാഹുൽ പുറത്തിറങ്ങിയതും മൂന്നാം ബലാത്സംഗ പരാതിയെക്കുറിച്ച് പറയുന്നു. അറസ്റ്റാണ്, കസ്റ്റഡിയാണ്, വരണമെന്നാവശ്യപ്പെട്ടു. ആ സമയത്ത് വരാൻ രാഹുൽ കൂട്ടാക്കുന്നില്ല. പിന്നീട് രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത് മുറിയും സീൽ ചെയ്ത് ഇവിടെ നിന്ന് പോലീസ് പുറത്തിറങ്ങുകയാണ്. ലൈംഗിക അതിക്രമ ആരോപണങ്ങളെ തുടർന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടെങ്കിലും ഇപ്പോഴും പാലക്കാട്ടെ കോൺഗ്രസിനകത്ത് രാഹുലിന് പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ കസ്റ്റഡി വിവരം പുറത്തറിഞ്ഞാൽ പാലക്കാട് നിന്ന് രാഹുലിനെ കൊണ്ടുപോകാൻ കഷ്ടമാകുമെന്നുള്ളത് SIT സംഘത്തിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നായിരുന്നു കസ്റ്റഡിയിലെടുത്ത ശേഷം രാഹുലുമായി KPM ഹോട്ടലിൽ നിന്നും പോലീസ് സംഘം നീങ്ങുന്നത്. പോലീസ് സംഘം ആദ്യം എത്തുന്നത് പിന്നീട് റിസപ്ഷൻ ഏരിയയിലേക്കാണ്. റിസപ്ഷൻ ഏരിയയിലേക്ക് എത്തി 2002 എന്ന രാഹുൽ താമസിച്ച മുറിയിലെ സ്പെയർ കീയാണ് പോലീസ് സംഘം വാങ്ങുന്നത്. പിന്നീട് പെട്ടെന്ന് തന്നെ KPM ഹോട്ടലിൽ നിന്ന് രാഹുലുമായി പോലീസ് സംഘം പോവുകയായിരുന്നു.
രാഹുലിനെ കയറ്റിയ ശേഷം പോലീസ് വാഹനങ്ങൾ അതിവേഗതയിലാണ് പിന്നീട് പാലക്കാട് നിന്ന് കുതിച്ചത്. രാഹുൽ കസ്റ്റഡിയിലായെന്ന വിവരം MLA ഓഫീസിലെ ജീവനക്കാർ തന്നെ അറിയുന്നത് പുലർച്ചെ 1:30-യോടെയാണ്. അപ്പോഴേക്കും രാഹുലുമായുള്ള പോലീസ് സംഘത്തിന്റെ വാഹനം തൃശൂരും കടന്ന പത്തനംതിട്ടയിലേക്ക് നീങ്ങിയിരുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.